നമസ്കാരം. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് നിരവധി റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെലികോം കമ്പനിയാണ് B S N L. അവ പോക്കറ്റ് ഫ്രണ്ട്ലിയും ദൈർഘ്യമേറിയ വാലിഡിറ്റിയും വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നിരവധി ഉപയോക്താക്കളാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നത്. സ്വകാര്യ ടെലികോം സേവനദാതാക്കൾ ഇതിനകം തന്നെ തങ്ങളുടെ താരിഫുകൾ ഉയർത്തിയിട്ടും B S N L company budget സൗഹൃദ ചെലവിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് പ്രശംസനീയം തന്നെയാണ്. വർദ്ധിച്ചു വരുന്ന ഡിമാൻഡിന് മറുപടിയായി B S N L കുറച്ചു മുമ്പ് ഒരു പുതിയ അൾട്രാ അഫോർഡബിൾ പ്രീപെയ്ഡ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് ചിലവ് കുറയ്ക്കുന്നതോടൊപ്പം ദീർഘകാല വാലിഡിറ്റിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് രൂപയുടെ ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും വില കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് മൂല്യവത്താണോ എന്ന് നോക്കാം. ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും വില കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാൻ ഈ സമീപകാലത്ത് കൊണ്ടുവന്ന പ്ലാനാണ്. ഈ പ്ലാനിനെ വ്യത്യസ്തമാക്കുന്നത് തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റിയാണ്. വിപണിയിലെ മറ്റൊരു ടെലികോം സേവനദാതാക്കളും ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയും ദൈർഘ്യമുള്ള വാലിഡിറ്റി വാഗ്ദാനം ചെയ്തിട്ടില്ല. തീർച്ചയായും ഈ പ്ലാൻ ധാരാളം ബി എസ് എൻ എൽ ഉപയോക്താക്കളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ബി എസ് എൻ എല്ലിന്റെ തൊണ്ണൂറ്റി ഒന്ന് രൂപ പ്ലാനിൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നതെന്ന് നോക്കാം. തൊണ്ണൂറ്റി ഒന്ന് രൂപ പ്ലാൻ തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റി നൽകുമ്പോൾ ഇത് കർശനമായി സാധുത മാത്രമുള്ള പ്ലാൻ ആണെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് കോളിംഗ്, എസ് എം എസ് അല്ലെങ്കിൽ ഡാറ്റ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. മറ്റ് മൊബൈൽ സേവനങ്ങൾ ഉപയോഗിക്കാതെ ദീർഘകാലത്തേക്ക് സിം കാർഡുകൾ സജീവമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് ഇത് അനുയോജ്യമാണ്. ടോക്ക് ടൈമോ ഡാറ്റയോ തിരയുന്നവർക്ക് ഈ പ്ലാനിനൊപ്പം വാങ്ങാവുന്ന അധിക വൗച്ചറുകൾ B S N L വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ദീർഘകാല സിം ആക്ടിവേഷന് അനുയോജ്യമാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിക്കാതെ ഇരിക്കുന്നത് കാരണം ഡീആക്റ്റീവ് ആകുമോ എന്ന ആശങ്കയുണ്ടെങ്കിൽ ഈ പ്ലാൻ ഒരു രക്ഷകനായേക്കാം. ഈ തൊണ്ണൂറ്റി ഒന്ന് രൂപയുടെ റീചാർജ് പ്ലാൻ നിങ്ങളുടെ സിം തൊണ്ണൂറ് ദിവസത്തേക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ സജീവമായി തുടരുമെന്ന് ഉറപ്പാക്കുന്നുണ്ട്. കോളിംഗ് ഫീച്ചറുകൾ ചേർക്കണമെങ്കിൽ ഉപയോക്താക്കൾക്ക് ഇപ്പോൾ ഈ പ്ലാൻ ബി എസ് എൻ എല്ലിന്റെ ടോക്ക് ടൈം വൗച്ചറുമായി പെയർ ചെയ്യാവുന്നതാണ്. ബി എസ് എൻ എൽ അതിന്റെ കുറഞ്ഞ ചെലവും ദീർഘകാല വാലിഡിറ്റി പ്ലാനുകളും ഉപയോഗിച്ച് ഉപയോക്താക്കളെ ആകർഷിക്കുന്നത് തുടരുന്നുണ്ട്. അനാവശ്യ സേവനങ്ങൾക്കായി ചിലവഴിക്കാതെ സിം കാർഡുകൾ സജീവമായി നിലനിർത്താൻ താങ്ങാവുന്ന വില തേടുന്നവർക്ക് ഈ റീചാർജ് പ്ലാൻ ഒരു മികച്ച ഓപ്ഷനാണ്. സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ അവരുടെ വിലകൾ ഉയർത്തുന്നതിനാൽ വില കുറഞ്ഞ പ്ലാനുകൾ തേടുന്നവർക്ക് ബി എസ് എൻ എൽ എന്നും ഒരു രക്ഷകൻ തന്നെയാണ്. സ്വകാര്യ കമ്പനികളുടെ വിലക്കയറ്റം ബി എസ് എൻ എൽ മുതലെടുക്കുന്നു എന്നും പറയുന്നവരുണ്ട്. ജൂലൈയിൽ സ്വകാര്യ ടെലികോം ദാതാക്കൾ നടപ്പിലാക്കിയ വില വർധനയ്ക്ക് ശേഷം നിരവധി ഉപയോക്താക്കൾ കൂടുതൽ താങ്ങാനാവുന്ന ഓപ്ഷനുകൾക്കായി ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി വില കൂടിയ മൊബൈൽ സേവനങ്ങളിൽ നിന്ന് ആശ്വാസം തേടുന്ന ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയതും വില കുറഞ്ഞതുമായ പ്ലാനുകൾ ഉൾപ്പെടുത്തുന്നതിനാണ് ബി എസ് എൻ എൽ അതിന്റെ റീചാർജ് പോർട്ട്ഫോളിയോ പരിഷ്കരിച്ചിരിക്കുന്നത്. ഈ മാറ്റം ജിയോ, എയർടെൽ, വി ഐ തുടങ്ങിയ സ്വകാര്യ കമ്പനികൾക്ക് കടുത്ത മത്സരം സൃഷ്ടിക്കുന്നതാണ്.